ഡിവൈഎഫ്ഐയുടെ മധുര പ്രതികാരം. ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറിന്റെ മറവിൽ അനാശാസ്യ പ്രവർത്തനങ്ങളാണെന്ന് വിശേഷിപ്പിച്ച പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പീഡനക്കേസിൽ അറസ്റ്റ് ചെയ്ത വാർത്ത പുറത്തുവന്ന പത്രത്താളിൽ പൊതിഞ്ഞ പൊതിച്ചോറ് nilambur ജില്ലാ ആശുപത്രിയിൽ ഡിവൈഎഫ്ഐ വിതരണം ചെയ്തു. ഡിവൈഎഫ്ഐക്ക് മാത്രമല്ല, ഡിവൈഎഫ്ഐക്ക് പൊതിച്ചോറ് നൽകുന്ന അമ്മമാരെയും സഹോദരിമാരെയും കൂടിയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ അന്ന് അധിക്ഷേപിച്ചത് എന്നും ആ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പീഡനക്കേസിൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചത് കാലത്തിന്റെ കാവൽ നീതിയാണെന്നും ഡിവൈഎഫ്ഐ ആരോപിച്ചു.
വളരെ സന്തോഷത്തോടു കൂടി പൊതിച്ചോറ് വിതരണം ചെയ്യുന്ന ദിവസമാണിന്ന്. ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറ് വിതരണത്തിന്റെ മറവിൽ അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്ന് വിശേഷിപ്പിച്ച രാഹുൽ മാങ്കൂട്ടത്തിനെ അനാ സ്ത്രീ പീഡനത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്ത് തുറുങ്കിലടച്ച വാർത്ത പത്രത്തിൽ വന്ന ആ പത്രത്താളുകളിൽ പൊതിഞ്ഞ സ്നേഹത്തിന്റെ പൊതിച്ചോറ് വിതരണം ചെയ്യുന്ന ദിവസമാണ് ഇന്ന്. ഏത് പെരുമഴക്കാലത്തും പ്രതികൂല കാലാവസ്ഥയിലും ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ വീടുകളിലൂടെ പോയി പൊതിച്ചോറ് ശേഖരിച്ച് ഈ വിശപ്പടക്കാൻ സർക്കാർ ആശുപത്രിയിൽ വന്ന് പൊതിച്ചോറ് വിതരണം ചെയ്യാറുണ്ട്. ഈ വിതരണം ചെയ്യുന്ന ഡിവൈഎഫ്ഐ മാത്രമല്ല, ഞങ്ങൾക്ക് ഈ സ്നേഹത്തിന്റെ പൊതിച്ചോറ് വിതരണം ചെയ്യുന്ന, ഈ പൊതിച്ചോറ് നൽകുന്ന നമ്മുടെ വീട്ടിലുള്ള സാധാരണക്കാരായിട്ടുള്ള വീട്ടമ്മമാരെ, അമ്മമാരെ, സഹോദരിമാരെ കൂടിയാണ് രാഹുൽ മാങ്കൂട്ടം അന്ന് അവഹേളിച്ചിട്ടുള്ളത്. ആ രാഹുൽ മാങ്കൂട്ടത്തിനെ സ്ത്രീ പീഡന കേസിൽ അറസ്റ്റ് ചെയ്ത വാർത്തയുള്ള പത്രത്താളിൽ ആണ് ഞങ്ങൾ ഇന്ന് ഈ പൊതിച്ചോറ് വിതരണം ചെയ്യുന്നത്.
D Y F I block secretary Arundas, president Deepak, Prajith, Riyas Kavad, Lenin, Suraj, Rajeesh Kottayi തുടങ്ങിയവർ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.